നന്മ മാത്രം പ്രവർത്തിച്ച് ജീവിച്ച, ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ, അയാൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പറഞ്ഞു എന്നതിന്റെ പേരിൽ മാത്രം അയാൾ നിത്യനരകത്തിലായിരിക്കും, ഒരിക്കലും സ്വർഗത്തിലേക്ക് വരില്ല.
ഉം. ഉം. ഉം.
അത് ശരിയാണോ തെറ്റാണോ അങ്ങനെ അങ്ങനെ അയാളെ നരകത്തിലിടുന്നത്?
ഓക്കെ. ആ, അത് ശരിയല്ലോ.
ശരിയല്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
അത് ശരിയാണോന്നാ ഞാൻ ചോദിക്കണത്.
കാലം ഇനിയിപ്പേ ഇപ്പോഴത്തെ ഒരു സിദ്ധാന്തം ഏ
അത് ശരിയാണോ തെറ്റാണോ? അത് ശരിയാണോ തെറ്റാണോ?
അത് ശരിയാണ്.
എന്ത് ശരിയാണ്? അങ്ങനെ നരകത്തിലിടുന്നത് ശരിയാണെന്ന്
ആ.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
എങ്ങനെ ശരിയാവുക? അപ്പൊ പിന്നെ അയാൾ നന്മ ചെയ്തൊക്കെ എന്തിനാ, മാങ്ങ പറിക്കാനോ?
അയ്യോ, ദേ വീണ്ടും പോയിന്റ്.
അപ്പൊ നിങ്ങളല്ലേ ഖുർആൻ ഓതിയത് നന്മ ചെയ്ത അതിന് ഗുണമുണ്ട് എന്ന്, അണുമണിത്തൂക്കം. അപ്പൊ ആ നന്മ എവിടെ പോയി?
ആ
ആ ഗുണം എവിടെ പോയി?
ഏ, ഇവരോട്
നിങ്ങൾ ആദ്യം പറഞ്ഞ അണുമണിത്തൂക്കം നന്മ ചെയ്ത അതിന്റെ ഗുണം കിട്ടുന്നല്ലേ?
അതെ, ഇസ്ലാമിലെ
അല്ലേ? അതല്ലേ നിങ്ങൾ പറഞ്ഞത് ഖുർആനൊക്കെ ഓതി വലിയ ഡെക്കറേഷൻ കൊടുത്തത്?
ആ അതന്നെ.
ഈ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച ആൾ അണുമണിത്തൂക്കല്ല, കിൻഡൽ കണക്കിന് നന്മ ചെയ്ത ആളാണ്.
ഉം.
അയാളുടെ കിൻഡൽ കണക്കിന് നന്മയുടെ ഗുണം എവിടെ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങളല്ലേ പറഞ്ഞ അണുമണിത്തൂക്കം ചെയ്ത് എന്തോ ഉണ്ടാക്കുന്നു, എവിടെ?
ആ അതെ, ആ അതന്നല്ലേ ഞാൻ ചോദിച്ചത്.
എവിടെ? കിൻഡൽ കണക്കിന് നന്മ ചെയ്ത ഈ ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് വിളിച്ച് പറഞ്ഞ ആളെ നിത്യനരകത്തിലിടുന്നത് എങ്ങനെയാണ്? അത് അത് ന്യായമാവുന്ന എങ്ങനെയാണ്?
അല്ല, ഈ ഫാത്തിഹയുടെ ഒരു അർത്ഥം എനിക്കൊന്ന് പറഞ്ഞത്.
നിങ്ങൾ ഫാത്തിയിലേക്ക് പോകല്ല, ആദ്യം മണി അണിമണിത്തൂക്കം മണിമണിത്തൂക്കം ആദ്യം തീർക്ക്.
ഫാത്തിഹ
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ആ
ആ വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങള് ഇപ്പൊ ആൾക്കാരിങ്ങനെ തെറ്റിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ആ, ഒരു അർത്ഥം എനിക്ക് കിട്ടുമോ?
കൂടുതൽ അതിന്റെ അർത്ഥം അറിയാൻ നിങ്ങൾ ഖുർആന്റെ പരിഭാഷ എടുത്ത് വെച്ച് വായിക്കുക, അതല്ലേ വേണ്ടത്? എന്നെ വിളിച്ച് ചോദിക്കാണ് വേണ്ടത്.
പരിഭാഷ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇപ്പൊ ചോദിക്കുന്നത്.
എന്നാ പരിഭാഷയിൽ എന്താ എഴുതിയെന്ന് പറയും.
ആ ഏ, ഒരു നന്മ ചെയ്താൽ അതുണ്ടാവും, ഒരു തിന്മ ചെയ്താൽ അതുണ്ടാവും.
ഏതുണ്ടാവും?
അതെ, എങ്ങനെ മനസ്സിലായി?
ഇത്
നമ്മക്കിപ്പോ ഓരെ കുറിച്ച് ചോദിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? നമ്മളിപ്പോ ആരെയും ഇവിടെ മാനവരിൽ മഹോന്നതൻ ഇപ്പൊ വേറെ ആരെയും വിളിക്കണില്ലല്ലോ. മുഹമ്മദ് നബി അല്ലേ മാനവരിൽ മഹോന്നതൻ?
ആ ആ
ആ, അതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മളിതൊക്കെ ചോദിക്കണത്.
ആ ചോദിക്കുന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ നമുക്കിപ്പോ ഇതൊക്കെ ചോദിക്കേണ്ട കാര്യം തൊട്ടിരിക്കണേ.
ആ ഇപ്പൊ ആ ഏ, എട്ടാം ഏ
ആ ഈ ഉസ്വത്തുൻ ഹസന എന്ന് പറയണത് ആരാണ്? ഈ ഉസ്വത്തുൻ ഹസന എന്ന് പറയണത് ആരാണ്?
ഹുസ്നത്തുൽ അല്ല,
ഉസ്വത്തുൻ ഹസന എന്ന് പറയണത് ആരാണെന്ന്
അറിയില്ല.
എനിക്കറിയില്ല.
അതറിയില്ലേ?
ഓ ഒന്ന് പറഞ്ഞതാ.
ഈ ഉത്തമ മാതൃക
ആ ഉത്തമ മാതൃക
അതാരാണ്?
അതാണ് പറഞ്ഞു തരാൻ പറഞ്ഞത്. അറിയാത്തത് എനിക്ക് പറഞ്ഞുതരാം.
ഉത്തമ മാതൃക എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് ആരാണ്? നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടില്ലേ?
ഞാൻ മദ്രസയിൽ പോയിട്ടില്ല.
പത്താം ക്ലാസ്സിൽ തോക്കുമെന്ന് പേടിച്ചപ്പോ രണ്ടാം ക്ലാസ് വെച്ച് പഠിപ്പ് നിർത്തി.
എത്ര വരെ പഠിച്ചത്?
ഞാന് പത്ത് വരെ.
പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, എസ് എൽ സി.
ആ അല്ല, മദ്രസയില്.
ഏഹ് ഏ അപ്പൊ നിങ്ങൾ മദ്രസ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്
ഏയ് അതല്ല ഞാൻ പറഞ്ഞത്.
പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
മാൻ പവറിലോ?
ഹലോ, ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക് ആക്കി.
നിങ്ങെന്താ എക്സ് മുസ്ലിമായി?
എക്സ് മുസ്ലിം ആയതുകൊണ്ട് വെച്ചാല് ഈ ഇസ്ലാമിലെ തെണ്ടിത്തരൊക്കെ കണ്ടിട്ട്.
ഒരു സംശയം ചോദിക്കട്ടെ?
ഏ, ഇപ്പൊ തന്നെ നേരത്തെ ചോദിച്ച സംശയം തന്നെയല്ലേ?
ഞാൻ വേറെ ആളാണ്.
ഇനി വേറെ സംശയമാണോ?
ഏ?
ഇനി വേറെ സംശയമാണ് ഉദ്ദേശിച്ചത്?
എക്സ് മുസ്ലിം ആവാനുള്ള കാരണം എന്താണ്?
അതന്നെ പറഞ്ഞത്, ഇസ്ലാമിലെ തെണ്ടിത്തരം കണ്ടിട്ട്.
ഇസ്ലാമിൽ എന്താണ് തെണ്ടിത്തരം ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ മുഹമ്മദ് നബി ഒരു മഹാ തെണ്ടിയായിട്ട് ജീവിച്ച ഒരാളാണ്. അയാളെയൊക്കെ കേറിയിട്ട് നമ്മളിപ്പോ മാനവര് മഹോന്നതൻ എന്ന് വിളിക്കണം പറഞ്ഞാൽ നമുക്ക് സാധിക്കുന്നില്ല. അതന്നെ.
എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവുക.
ആ, അതിലെനിക്ക് വലിയ പരാതിയൊന്നുമില്ല.